നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാനൂറിലധികം ലോക്സഭാ സീറ്റുകൾ നേടണമെന്ന ബി ജെ പിയുടെ ആവശ്യം ഭരണഘടനാ ഭേദഗതി ചെയ്യാനാണെന്ന പ്രതിപക്ഷത്തിന്റെ അവകാശവാദം തള്ളി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കഴിഞ്ഞ ഒരു ദശാബ്ദമായി ഭരണഘടനയിൽ മാറ്റം വരുത്താൻ ബി ജെ പിക്ക് ശക്തി ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കിയ അമിത് ഷാ എന്നാൽ ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. അതേസമയം എന്തുകൊണ്ടാണ് ഇത്തവണ നാനൂറ് സീറ്റുകൾ വേണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കഴിഞ്ഞ പത്തു വർഷമായി ഭരണഘടന മാറ്റാനുള്ള ജനവിധി ഞങ്ങൾക്കുണ്ട്, പക്ഷെ ഞങ്ങൾ അത് ഒരിക്കലും ചെയ്തിട്ടില്ല. രാഹുൽ മോനും കൂട്ടരും അങ്ങനെ പലതും പറയും, രാജ്യം അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും ഈ രാജ്യം ഞങ്ങൾക്ക് വ്യാപകമായ ജനവിധി നൽകിയിട്ടുണ്ട്. ഭരണഘടന മാറ്റാൻ മോദിജിക്ക് മതിയായ ഭൂരിപക്ഷമുണ്ട് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമെന്നും പക്ഷെ ഞങ്ങൾ അതൊരിക്കലും ചെയ്തിട്ടില്ല എന്നും ഷാ പറഞ്ഞു. അതേസമയം നാനൂറ് സീറ്റുകൾ വേണം എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പക്ഷെ രാജ്യത്തെ ഭരണഘടന മാറ്റാനല്ല, രാജ്യത്തെ സ്ഥിരത കൊണ്ടുവരാൻ വേണ്ടിയാണെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കാനും ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കാനും ഇനിയും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാനുമുള്ള കുറച്ചുപേരെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാനുമാണ് നാനൂറ് സീറ്റുകൾ വേണ്ടത്. ഇനിയും ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ആളുകൾ ഞങ്ങൾക്ക് നാനൂറ് സീറ്റുകൾ വേണം. ഞങ്ങൾക്ക് ശുദ്ധജലം ഈ രാജ്യത്തെ എല്ലാ വീട്ടിലും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. രാജ്യത്തെ പ്രകൃതിദത്ത കൃഷികളിൽ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കാര്യങ്ങൾ നടത്തുവാനും ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുവാനും ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാക്കാനുമാണ് ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് വേണ്ടത്, അല്ലാതെ ഭരണഘടന തിരുത്തുവാനല്ല എന്നും അമിത് ഷാ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഭരണഘടനയെ പിഴുതെറിയുമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വാഗ്ദാനം ചെയ്തതായി ബി ജെ പിയെ പരാമർശിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വന്നതിനു പിന്നാലെയാണ് ഷായുടെ ഈ പരാമർശം വന്നിരിക്കുന്നത്. എന്നാൽ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഗാന്ധിയെ രൂക്ഷമായി വിമർശിക്കുവാനും അമിത് ഷാ മറന്നില്ല. അധികാരത്തിൽ വന്നാൽ ഏകാധിപതികളെ പോലെ പെരുമാറുന്നത് കോൺഗ്രസ് ആണെന്നും അല്ലാതെ ബി ജെ പി അല്ല എന്നും അമിത് ഷാ തുറന്നടിച്ചു. നോക്കൂ, ഭൂരിപക്ഷം ദുരുപയോഗം ചെയ്ത ചരിത്രം എന്റെ പാർട്ടിയുടേതല്ല. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഭൂരിപക്ഷം ദുരുപയോഗം ചെയ്ത ചരിത്രം കോൺഗ്രസിനാണ്. അവർ ഭരണഘടനയെ തന്നെ ഇല്ലാതെയാക്കി മാറ്റി, ലോക്സഭ നീട്ടി, അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി, ഒന്നേ ദശാംശം അഞ്ചു ലക്ഷം പേരെ ഒരു കാരണവുമില്ലാതെ പത്തൊൻപത് മാസത്തേക്ക് ജയിലിലേക്ക് അയച്ചു. നിങ്ങളാണ് അത് ദുരുപയോഗം ചെയ്തത്, ഞങ്ങളല്ല. എന്നാൽ ആരും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു.